വാലിബന് ശേഷം ഒരുപാട് നാളായി ഒരു റിവ്യൂ ആയിട്ട് വന്നിട്ട് bramayugam-ത്തിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂവിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒന്നുമില്ല, പൊളി സാധനം തന്നെ. നീ എന്തോടെ ഇവിടെ നിന്ന് നോക്കുന്നത്? നിനക്ക് നീ കണ്ട പടമല്ല നിനക്ക് റിവ്യൂ പറയാൻ. അപ്പം bramayugam കണ്ടതിന് ശേഷമുള്ള ത്രില്ലിലിരിക്കുകയാണ്. ത്രില്ലെന്ന് പറഞ്ഞാൽ ത്രില്ലോട് ത്രില്ല്. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ bramayugam-ത്തിൻ്റെ ഒരു കുഞ്ഞ് റിവ്യൂ. വേറൊന്നുമല്ല, നമ്മൾ സിനിമ റിവ്യൂ അങ്ങനെ ചെയ്യുന്നതല്ല, എങ്കിൽ തന്നെ ഞാൻ വളരെയധികം സിനിമയെ സ്നേഹിക്കുന്നത് കൊണ്ടും ഒരു പടം പോലും വേറൊന്നുമല്ല, ഇപ്പോഴത്തെ ഉള്ള ഈ പറയുന്നത് പോലെ പൈങ്കിളി പടങ്ങളൊന്നും കാണാറില്ല. അത്യാവശ്യം നല്ല ഇതാണെന്ന് തോന്നുന്ന രീതിയിൽ ഉള്ള പടങ്ങൾ കാണാറുണ്ട്. അപ്പം bramayugam രാവിലെ 9:30-ക്കുള്ള ഷോയ്ക്ക് തന്നെ പോയി ടിക്കറ്റ് എടുത്ത് കണ്ടു. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മലയാളികളാണോ, നമ്മുടെ മഹാനടനായ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണോ, അല്ലെങ്കിൽ നല്ല സിനിമയെ സ്നേഹിക്കുന്ന ഒരാളാണോ, ഒരിക്കലും മിസ്സ്, അതായത് തിയേറ്ററിൽ ഒരിക്കലും മിസ്സ് ചെയ്യേണ്ട, അതായത് മിസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മലയാള സിനിമയിലെ ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും ഒരു മികച്ച ചിത്രം കണ്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം അതിഗംഭീരമായിട്ടാണ് നമ്മുടെ രാഹുൽ സദാശിവൻ, നമ്മുടെ ഭൂതകാലം ഷൈനികം അഭിനയിച്ച പടം, രേവതിയായിട്ട് അഭിനയിച്ച ഭൂതകാലത്തിൻ്റെ ഡയറക്ടറാണ്. ആദ്യം പുള്ളിക്ക് ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. പിന്നെ ഈ പടത്തിൻ്റെ നട്ടെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂക്കാണ്. നമ്മുടെ മമ്മൂക്കയുടെ ഒരു 10 കഥാപാത്രം, വേണ്ട 10 അല്ല, ഒരു 5 കഥാപാത്രം, മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മഹാനടൻ്റെ ഒരു 5 കഥാപാത്രം എടുത്തു കഴിഞ്ഞാൽ 5 കഥാപാത്രത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു കഥാപാത്രമായിരിക്കും നമ്മുടെ കൊടുമൺ പോറ്റി. നേരത്തെ പേര് ഒരു പിന്നെ മനക്കാർ പ്രശ്നമുണ്ടായി, അതേപോലെ തന്നെ ഈ പേര് മാറ്റിയിട്ടാണ് കൊടുമൺ പോറ്റി എന്നാക്കിയത്. അപ്പോൾ നേരത്തെ വേറെ പേരായിരുന്നു. അപ്പോൾ അവർ കേസൊക്കെ കൊടുത്തതുകൊണ്ട് ആ പേര് നമ്മൾ പറയുന്നില്ല. അവരെ മനയെയും അവരെ ഇല്ലത്തെയും ഈ പറയുന്നത് പോലെ നെഗറ്റീവായിട്ട് വരും എന്നുള്ളത് കൊണ്ടാണ്. അപ്പം പിന്നെ രണ്ടാമത്തെ ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ നട്ടല് ഞാൻ പറഞ്ഞില്ലേ, മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ തന്നെയാണ്. അത്ഭുതങ്ങൾ ഓരോ ദിവസം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മനയിലോട്ട് കയറിക്കഴിഞ്ഞാൽ, പുഴ കടന്ന് മനയിലോട്ട് കയറിക്കഴിഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർക്കും അവിടെ നിന്ന് തിരിച്ചു വരുന്ന ഒരു കാര്യം ഇച്ചിരി പാടാണ്. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ ഡോൺ ബ്രീത്ത് എന്നൊക്കെ പറഞ്ഞുള്ള സർവൈവൽ സ്റ്റോറി ആയിട്ടുള്ള മറ്റേ ഒരു സിനിമയുണ്ടല്ലോ, മറ്റേ അന്ധനായിട്ടുള്ളിടത്ത് കള്ളം കയറുന്ന ആ ഒരു പടമൊക്കെ തരുന്നതിനേക്കാളും ഒരു എക്സ്ട്രാ ഓർഡിനറി ഒരു പെർഫോമൻസാണ് മമ്മൂട്ടിയുടെ. വേറൊന്നുമല്ല, ഞാൻ ഈ പടത്തിൽ വേറെ കാര്യങ്ങൾ കൂടുതലും നിങ്ങൾക്ക് ഈ പറയുന്ന സ്പോയിലറായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങളിത് ശരിക്കും തിയേറ്ററിൽ ആസ്വദിക്കേണ്ട ഒരു കിടില ഒരു സിനിമയാണ്. ഒരിക്കലും OTT എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഒരിക്കലും കാണാൻ നിൽക്കരുത്. Must watch in theatre. അത് ഈ പൂത്ത് നരച്ച തിയേറ്ററിലല്ല, അതായത് പല തിയേറ്ററുകളും, അതായത് കൊല്ലത്ത് ആകെ കൊള്ളാവുന്ന ഒരു തിയേറ്ററുള്ളതെന്ന് പറഞ്ഞാൽ JB cinemas നല്ലില്ല. അവിടെ പോയാണ് ഞാൻ എല്ലാ സിനിമയും കാണുന്നത്. ബാക്കി കൊല്ലത്ത് ടൗണിലൊക്കെ ഉള്ള തിയേറ്റർ എന്ന് പറഞ്ഞാൽ വളരെ മഹാമോശമായിട്ടുള്ള തിയേറ്ററാണ്. 4K Dolby Atmos എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നരച്ച സ്ക്രീനിലും അതേപോലെ തന്നെ വെറും, അതായത് മൾട്ടിപ്ലക്സ് എന്നൊക്കെ കൊല്ലത്ത് ഒരു 3-4 മൾട്ടിപ്ലക്സ് തിയേറ്ററുകളുണ്ട്. 180 രൂപ റേറ്റ്. ഒരു പോപ്കോൺ വേണമെന്നുണ്ടെങ്കിൽ 300 രൂപ. അങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോകില്ല. ഞാൻ കൊല്ലത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു തിയേറ്ററേ ഉള്ളൂ. അവിടുത്തെ ആ ചേച്ചി ആണ് നടത്തുന്ന JBL cinemas നല്ലില്ല. ഞാൻ ഏത് സിനിമയാണെങ്കിലും സൗണ്ട് ക്വാളിറ്റി ആണെങ്കിലും സ്ക്രീൻ ക്വാളിറ്റി ആണെങ്കിലും പക്കാണ്. അങ്ങനെയുള്ള ഒരു അടിപൊളി ഒരു തിയേറ്ററിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏരിയ സ്പെക്സിൽ OD 1-ലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പടം വേറെ ലെവലാണ്. പിന്നെ നമ്മുടെ മമ്മൂക്കായ ഉണ്ടല്ലോ, മമ്മൂക്കായെക്കുറിച്ച് ഞാൻ കൂടുതൽ നിങ്ങളുടെ അടുത്ത് പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത് കയറിയിരിക്കുന്നത് കൊണ്ട് ഭയങ്കര ചൂട് അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ പലരും ചോദിക്കും നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. വാലിബനും ഇതേപോലെ എനിക്ക് വളരെ മനോഹരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പടമായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ രാഹുൽ സദാശിവൻ്റെ ഭൂതകാലം നല്ലൊരു മൂവിയായിരുന്നു. അത്യാവശ്യം നല്ല എൻഗേജിങ്ഡായിട്ട് ത്രില്ലിംഗ് ആയിട്ട് പോണ ഒരു സിനിമയായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു പടത്തിൻ്റെ ഡയറക്ടർ രാഹുൽ സദാശിവന് ഞാൻ നേരത്തെ ഒരു ഷൗട്ട് ഔട്ട് കൊടുത്തിരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിക്രം വേദ തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാക്കൾ ഇത് കണക്കത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റ് കണ്ടെത്തി അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അവർക്കും, അതായത് ചക്രവർത്തി അതേപോലെ തന്നെ ശശികാന്ത് എന്നാണ്. പിന്നെ ഡയലോഗ് TD Ramakrishnan. ഡയലോഗൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക ഡയലോഗുകളാണ്. നമ്മൾ ആ ട്രെയിലറിലൊക്കെ കണ്ട ആ ഒരു ഡയലോഗൊക്കെ ഇല്ലേ, ആ ഒരു മാസ് പ്ലസ് ക്ലാസ് എന്നുള്ള ഒരു രീതിയിലുള്ള ആ ഒരു ഡയലോഗ്. അതേപോലെ തന്നെ എഡിറ്റിങ്ങും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ sound designer Jayadevan Chakkedath, bro hands off. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിയേറ്റർ നമ്മളെ ഡിസൈൻ ആ ഒരു സൗണ്ട്, അതേപോലെ തന്നെ സൗണ്ട് മിക്സ് MR Rajakrishnan, ആ ഒരു സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റും ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങൊക്കെ വളരെ രീതിയിൽ മികച്ചു നിന്ന്. അതേപോലെ തന്നെ മേക്കപ്പിന് ഇമ്പോർട്ടൻറ്റ് റോളാണ്. വേറെ ഒന്നുമല്ല, മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു മഹാനടനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രായത്തിനൊത്ത, എനിക്ക് തോന്നുന്നു മമ്മൂട്ടിയെക്കാളും കുറച്ചുകൂടെ ഏജ്ഡായിട്ടുള്ള ഒരാളിനെയാണ് bramayugam Mammootty അവതരിപ്പിക്കുന്നത്. എങ്കിൽ തന്നെയും ആ ഒരു മാനറിസങ്ങൾ ഓരോ സൂക്ഷ്മ, അതായത് കണ്ണുകൊണ്ടും പല്ലുകൊണ്ടും എല്ലാം അഭിനയിക്കുന്നത്. പലരും പറയുന്നത് കേൾക്കുന്നത് കണ്ണുകൊണ്ട് അഭിനയിക്കുന്നത്. ഈ പടത്തിൽ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ മമ്മൂക്ക കൂടുതലും പല്ലുകൊണ്ട് അഭിനയിച്ചിരിക്കുന്ന ആ ഒരു പല്ലിൻ്റെ ആ ഒരു വന്യതയൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ ടീസറിലും ട്രെയിലറിലും ഒക്കെ കണ്ടതുപോലെ തന്നെ മികച്ചിരിക്കുന്നതാണ്. അതേപോലെ തന്നെ മേക്കപ്പ്, അത് റോണക് സേവിയറാണ്. റോണക് സേവിയറും അതേപോലെ തന്നെ പുള്ളിയുടെ തന്നെ ഒരു ബ്രദറാണെന്ന് തോന്നുന്നു അതിൻ്റെ ഈ പറയുന്ന എന്താണ് വേറെ ഒരു സംഭവം ചെയ്തിട്ടുള്ള മ്യൂസിക് ചെയ്തിട്ടുള്ളത്, മ്യൂസിക് ഇല്ല നോക്കട്ടെ ഞാൻ ഇതിനകത്ത് മ്യൂസിക് ഡയറക്ടർ ക്രിസ്റ്റോ സേവിയർ, അതേപോലെ തന്നെ മേക്കപ്പ് റോണക് സേവിയർ. രണ്ടുപേരുടെ പേര് സേവിയർ വന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്ന, I think അവർ രണ്ടുപേരും ബ്രദേഴ്സാണെന്ന് തോന്നുന്നു. നമ്മൾ ഇതിനു മുമ്പ് അവരുടെ പടങ്ങളൊക്കെ കണ്ടു കാണും, പക്ഷേ ഇവരെ ഒന്നും നമ്മൾ മെൻഷൻ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഓരോരുത്തരെയും വേണ്ടെങ്കിൽ ഞാൻ വായിക്കുന്നത്. അപ്പോൾ character design Preethi Sheel Singh D'Souza, stunts Carl Kings. സ്റ്റണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി സ്റ്റണ്ടാണ് മമ്മൂട്ടിയുടെ. വേറെ ഒന്നുമല്ല, ഈ പടത്തിനകത്ത് ഒരു കാര്യം പോലും നിങ്ങളുടെ അടുത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രത്തോളം മികച്ച രീതിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ഒരു റിവ്യൂവിൽ ഒരിക്കലും ഒരു റിവ്യൂവർ ഈ ഒരു കാര്യങ്ങളൊന്നും പറയരുത്. എല്ലാം അത് തിയേറ്ററിൽ പോയി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. മനയിൽ നിന്ന് പുഴയിലോട്ട് കടന്നു കഴിഞ്ഞാൽ മനയിൽ നിന്നൊരു മടക്കമില്ല എന്ന് പറയുന്നത് പോലെ നമ്മളും ആ മനയിൽ തന്നെയാണ് ഞാനിപ്പോഴും ചുറ്റിപ്പെട്ട് നിൽക്കുവാണ്. പിന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ്റെ ഓരോ സീനും നമ്മളിതാ ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ കൺമിഴിച്ചിരുന്ന് കണ്ടുപോകും. അത്രത്തോളം അതിഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ VFXും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട്, അതായത് ഒരു ഹോളിവുഡ് സിനിമയെക്കാളും വെല്ലുന്ന രീതിയിൽ, അതായത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, ഒരു ഡിപ്പാർട്ട്മെൻറ്റിനും നമുക്കൊരു ഈ പടത്തിൽ നെഗറ്റീവ് പറയുന്നവന്മാർ ഇനി അവന്മാരെ കൊണ്ടുപോയി ഇനി വേൾഡ് സിനിമ കാണിച്ചു കഴിഞ്ഞാലും ഇനി ഓസ്കാർ കിട്ടിയ പടം കാണിച്ചു കഴിഞ്ഞാലും ലാഗാന്ന് പറയും. അവരെ ഉള്ളതെന്ന് ഉദ്ദേശിച്ച് ഞാൻ പറയുന്നതല്ല, വേറെ ഒന്നുമല്ല. ഇതിനേക്കാളും മുമ്പ് വാലിബൻ്റെ റിവ്യൂ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ മാത്രമേ കേരളത്തിൽ വാലിബൻ ഏറ്റവും നല്ല പടമെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. എന്തൊക്കെയായാലും ഓവറോൾ രാഹുൽ സദാശിവൻ, മമ്മൂക്ക. പിന്നെ എടുത്തു പറയേണ്ടുള്ള നമ്മുടെ അനുഗ്രഹീതനായ കലാകാരനാണ് നമ്മുടെ സിദ്ധാർത്ഥ് ഭരതൻ. അതായത് ഭരതൻ സാറെന്ന് പറയുന്ന ഒരു നല്ല ലെജൻഡായിട്ടുള്ള ഒരു ഡയറക്ടറുടെയും അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ സിനിമാ അഭിനയത്തിൽ KPC ലളിത കരഞ്ഞ് നമ്മളെ അമ്മ കരയുന്നത് പോലെ തന്നെ തോന്നുന്ന അത്രയും നല്ലുള്ള ഒരു അഭിനേത്രിയുടെ മകനും അതേപോലെ തന്നെ ഭരതൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറുമായ സിദ്ധാർത്ഥ് ഭരതനെ മലയാള സിനിമ ഇനിയെങ്കിലും യൂട്ടിലൈസ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസാണ്. അതേപോലെ തന്നെ നമ്മുടെ അർജുൻ അശോകൻ, ഹരിശ്രീ അശോകൻ്റെ മകൻ അർജുൻ അശോകൻ ഒരു പുതുമുഖമാണെന്നുണ്ടെങ്കിലും പുള്ളി ഒരു എക്സ്പീരിയൻസ്ഡ് ആക്ടറായിട്ട് പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. വയലൻസൊക്കെ പാണനമായിട്ട് വരുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ ഒരു സിങ്ക് കുറവ് ചിലപ്പോൾ ആർക്കെങ്കിലും ഫീൽ ചെയ്യുമായിരിക്കും. എങ്കിൽ തന്നെയും ആ ഒരു പേടി, അതേപോലെ തന്നെ ആ ചിരി, അതെല്ലാം ഉണ്ട്. പിന്നെ മമ്മൂട്ടിയെ പിന്നെ വേറെ ഒരു കാര്യം നമ്മൾ കുട്ടി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരുപാട് പേടിക്കുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ശരിക്കും തിയേറ്ററിൽ പേടിക്കും. പേടിക്കുന്ന ഈ പേടിപ്പെടുത്തുന്ന ഭയങ്കര വലിയ സംഭവങ്ങളൊന്നുമല്ല, എങ്കിൽ തന്നെയും കുട്ടികൾ ചിലപ്പോൾ കുട്ടികളെ ഹോണ്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അത്രത്തോളം ആ ഒരു രീതിയിൽ അത്രയും ആ ഒരു കുട്ടികളെയൊക്കെ ഒരുപാട് പേടിപ്പിക്കുന്ന രീതിയിൽ, പിന്നെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ വീണ്ടും നമ്മൾ ഒരു ബ്രേക്ക് ത്രൂ ഈ പറയുന്നത് പോലെ ഒരു സെക്കൻഡ് പാർട്ടിനുള്ള ഒരു വള്ളി ഇട്ടിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമില്ലെന്ന് അറിഞ്ഞൂടാ, പക്ഷേ ഈ പടത്തിന് സെക്കൻഡ് പാർട്ട് മസ്റ്റാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇത് bramayugam. ഇനി നമ്മൾ ഈ പറയുന്നത് പോലെ bramayugam-ത്തിൻ്റെ നാളുകൾ. അപ്പോൾ നമ്മുടെ എല്ലാ തിയേറ്ററുകളിലും bramayugam കളിക്കുന്നുണ്ട്. OTT-യിലൊന്നും വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ എല്ലാ കൂട്ടുകാരും മനക്കലോട്ട് പോന്നോളൂ. <laughs>